JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. Rahul മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും ഒരു പരാതി ഉയർന്നു വന്നിട്ടുണ്ട്. ഒരു 23-കാരിയുടെ പരാതി, ബലാത്സംഗ പരാതി. നിലവിലുള്ള Rahul മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള കേസുകളുണ്ടല്ലോ, ലൈംഗിക പീഡന കേസ്, ഭ്രൂണഹത്യ കേസ്. അപ്പം ഇതിൻ്റെ ഒന്നും വിധി ഇന്നും വന്നില്ല. വഞ്ചിയൂർ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ അടച്ചിട്ട മുറിയിൽ വാദം തുടരുക തന്നെയാണ് ചെയ്യുന്നത്. കൂടുതൽ ഡിജിറ്റൽ രേഖകൾ പരിശോധിക്കാൻ അധികം സമയം വേണം എന്ന രീതിയിലാണ്. അപ്പം ഇന്നും കോടതി വിധി വന്നില്ല. Rahul മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള അറസ്റ്റ് തടയാൻ കോടതിക്ക് ഇതുവരെ സാധിച്ചിട്ടുമില്ല. ഈ ഒരു പശ്ചാത്തലത്തിൽ വീണ്ടും ഒരു കേസ്, ഒരു 23-കാരിയുടെ, നമുക്ക് ആ പരാതി വ്യാജമാണോ അല്ലയോ എന്നൊന്നും നമുക്കറിയാൻ വയ്യ. ആണാണോ കൊടുത്തത് പെണ്ണാണോ കൊടുത്തത് എന്നും അറിയാൻ വയ്യ. ഇവിടുത്തെ മാധ്യമങ്ങൾ മുഴുവൻ പറയുന്നത് മുഴുവൻ അടിമുടി സത്യമാണോ കള്ളമാണോ എന്നൊന്നും പറയാൻ സാധിക്കില്ല. ഒരാളെ ചവിട്ടി താഴ്ത്തണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഏതറ്റം വരെയും പോകുന്ന രീതിയിലുള്ള ഒരു മാധ്യമ പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. So I don't know, but നമുക്ക് ആ പരാതി എന്താണെന്നൊന്ന് വായിക്കാം. വർഷങ്ങളായിട്ട് Rahul ഇനറിയാം. ഏത് രീതിയിലറിയുമെന്ന് എനിക്കറിയില്ല. ഇവൾക്ക് അങ്ങോട്ട് മാത്രമാണോ അത് അവന് ഇങ്ങോട്ടും ഉണ്ടോ എന്ന് അറിയില്ല. 2023 സെപ്റ്റംബറിൽ Rahul ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയം പുതുക്കി. ഓക്കെ, വളരെ ബഹുമാനത്തോടെയാണ് ആദ്യം സന്ദേശം അയച്ചത്. കുറച്ച് ദിവസത്തിന് ശേഷം Rahul ആവശ്യപ്പെട്ട പ്രകാരം ടെലഗ്രാം നമ്പർ നൽകി. ഈ സാധാരണ വാട്സപ്പ് നമ്പറാണ് നൽകുക, എന്താണെന്ന് ടെലഗ്രാം നമ്പർ കൊടുത്തതെന്നറിയില്ല. തുടർന്ന് എന്നെ ഇഷ്ടമാണെന്നും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും Rahul അറിയിച്ചു. എൻ്റെ തൊഴിൽ സ്വപ്നങ്ങൾക്ക് Rahul ഇൻ്റെ രാഷ്ട്രീയ ജീവിതം തടസ്സമാകില്ലെന്ന് പറഞ്ഞു. ഓക്കെ, ഇതായിരുന്നു ഒരു ഡിമാൻഡ്. അവരുടെ കല്യാണത്തിലേക്ക് നയിച്ചപ്പോഴും ഉണ്ടായിരുന്നൊരു ഡിമാൻഡ് ഇതായിരുന്നു. ഭയങ്കരം. Rahul അറിയിച്ചു, എൻ്റെ തൊഴിൽ സ്വപ്നങ്ങൾക്ക് Rahul ഇൻ്റെ രാഷ്ട്രീയ ജീവിതം തടസ്സമാകില്ലെന്നും പറഞ്ഞു. ഇക്കാര്യം കുടുംബത്തെ അറിയിച്ചപ്പോൾ ആദ്യം സമ്മതിച്ചില്ല. എന്നാൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായപ്പോൾ കുടുംബം വിവാഹത്തിന് സമ്മതം മൂളി. ഇക്കാര്യം അറിയിച്ചപ്പോൾ ബന്ധുക്കൾക്കൊപ്പം വീട്ടിൽ വരാമെന്ന് Rahul സമ്മതിച്ചു. ലയൺ സിനിമയിലെ പോലെ തോന്നാം. അവധിക്ക് നാട്ടിലേക്ക് വന്നപ്പോൾ ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ സ്വകാര്യമായി കാണണമെന്ന് പറഞ്ഞു. തുടർന്ന് ഫെനി നൈനാൻ ഓക്കെ എന്ന സുഹൃത്ത് ഓടിച്ച കാറിലാണ് Rahul വന്നത്. നഗരത്തിൽ നിന്ന് കിലോമീറ്ററുകൾ അകലെയുള്ള സ്ഥലത്തേക്കാണ് കൊണ്ടുപോയത്. ഹോം സ്റ്റേ പോലുള്ള ഒരു കെട്ടിടം സുഹൃത്തിൻ്റേതാണെന്ന് Rahul പറഞ്ഞു. Rahul ഇനെ വിശ്വസിച്ചാണ് റൂമിലേക്ക് പോയത്. ഇവള് എന്തുദ്ദേശിച്ചിട്ടാണ് ഈ നട്ടപ്പാതിരയ്ക്ക് അല്ല ഇങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്ക് വിളിക്കുമ്പോൾ ഓടിപ്പോകുന്നത്? എന്ത് കാര്യത്തിനാണെന്നെങ്കിലും അറ്റ്ലീസ്റ്റ് ചോദിച്ചൂടെ? എന്തിനാണ് ഇപ്പം എന്നെ വിളിച്ചത്, എന്തിനാണ്, എവിടേക്കാണ് പോകുന്നത്, എന്ത് കാര്യത്തിനാണ് പോകുന്നത്, ഇതൊന്നും പറയാതെ ഒരാളിങ്ങനെ വിളിച്ചപ്പോൾ കയറി പോവാണ്. ഓക്കെ, എന്നാൽ മുറിയിൽ കടന്നപ്പോൾ ഒന്നും സംസാരിക്കാതെ ബലം പ്രയോഗിച്ച് ശാരീരിക ബന്ധത്തിന് ശ്രമിച്ചു. ചെറുത്തെങ്കിലും, അതായത് ഇത് ചെറുത്ത് നിന്നെങ്കിലും വിവാഹം കഴിക്കാൻ പോകുന്നവരാണെന്നും അതിൽ അസ്വാഭാവികത ഒന്നുമില്ലെന്നും രാഹുൽ പറഞ്ഞു. തുടർന്ന് എതിർപ്പ് അവഗണിച്ച് ക്രൂരമായിട്ട്, അതായത് വളരെ ക്രൂരമായിട്ട് ലൈംഗികമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതോടെ എനിക്ക് ശ്വാസതടസ്സമുണ്ടാകുകയും മരുന്ന് കഴിക്കേണ്ടി വരികയും ചെയ്തു. മരുന്നും കൊണ്ടാണ് ആൾ പോയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, Rahul പീഡനം തുടരുകയായിരുന്നു. ഈ മരുന്ന് കഴിക്കാനുള്ള സമയമൊക്കെ കൊടുത്തു പീഡനത്തിൻ്റെ ഇടയിൽ. ക്രൂരമായിട്ടുള്ള ഒരു ബലാത്സംഗമാണ് ആദ്യം മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും അതിൻ്റെ ഇടയിൽ മരുന്ന് കഴിക്കാനുള്ള ഒരു സമയമൊക്കെ കൊടുത്തു. ക്രൂരമായ ആക്രമണത്തിൽ ശരീരത്തിലെ മുറിവുകളുണ്ടായി. ഇതിനുശേഷം വിവാഹത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ആരെയും വിവാഹം കഴിക്കാൻ തനിക്ക് ഉദ്ദേശമില്ലെന്നും തൻ്റെ രാഷ്ട്രീയ ഭാവിക്ക് അത് തടസ്സമാവുമെന്നുമാണ് മറുപടി കൊടുത്തത്. ഇത് കേട്ടതോടുകൂടിയിട്ട് ഞാനാകെ തകർന്നുപോയി. മനഃപൂർവ്വം ചതിക്കാനുള്ള തന്ത്രമായിരുന്നു രാഹുലിൻ്റേത്. ഒരു മനസാക്ഷിയുമില്ലാതെ പെട്ടെന്ന് ഒരുങ്ങി അവിടെ നിന്ന് പോകാനാണ് രാഹുൽ ആവശ്യപ്പെട്ടത്. സുഹൃത്താണ് വീടിനടുത്ത് വരെ കാറിലെത്തിച്ചത്. വീട്ടുകാരോട് വിവരം പറയാൻ കഴിയാത്ത വിധം ഞാൻ തകർന്നു പോയിരുന്നു. വല്ലാത്ത മാനസിക സമ്മർദ്ദമാണ് ആ ദിവസങ്ങളിൽ അനുഭവിച്ചത്. ഒരു മാസത്തോളം അകന്നു കഴിഞ്ഞ രാഹുൽ പിന്നീടൊന്നും സംഭവിക്കാത്തതുപോലെ വീണ്ടും കാണാൻ ആവശ്യപ്പെട്ടു. പെൺകുട്ടികളെ ചതിക്കാൻ സ്വന്തം രാഷ്ട്രീയ അധികാരം ദുരുപയോഗപ്പെടുത്തുന്ന Rahul Maankootathil ഒരു ലൈംഗിക വേട്ടക്കാരനാണ്. ഇത്തരം നീചമായ നീക്കങ്ങളിൽ നിന്ന് അയാളെ തടയാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറാകണമെന്നും പദവികളിൽ നിന്ന് ഒഴിവാക്കണമെന്നും ആവശ്യപ്പെടുന്നു. അപ്പോൾ ഇവരുടെ ഒരു ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളെ കോൺഗ്രസ് നേതൃത്വം ആ പദവികളിൽ നിന്ന് ഒഴിവാക്കണം, അതാണ് ആവശ്യം. അതിനു വേണ്ടിയിട്ടാണ് പുള്ളിക്കാരത്തി കോൺഗ്രസ്സുകാർക്ക് പെറ്റീഷൻ പോലെ കൊടുത്തത്. ഇപ്പോൾ Rahul Maankootam പീഡിപ്പിച്ചതിന് കോൺഗ്രസ്സിനാണോ പരാതി നൽകേണ്ടത്? കോൺഗ്രസ്സുകാരെ എന്താ പിരിവിട്ടിട്ട് കേസ് നടത്തട്ടെ എന്നാണോ? ഈ പെൺകുട്ടിയാണോ ആൺകുട്ടിയാണോ എന്നൊന്നും അറിയില്ല, ഇവരുദ്ദേശിക്കുന്നത് അതാണോ? പോലീസ് നടപടിയൊന്നും വേണ്ടേ? ഈ മാധ്യമ പ്രവർത്തകർക്കും ഈ കോൺഗ്രസിനും പരാതി കൊടുത്തിട്ട് എന്താ കാര്യം? എന്ത് കാര്യമുണ്ട്? മറ്റേ ആൾ പിന്നെ മുഖ്യമന്ത്രിക്കാണ് നേരിട്ട് പരാതി കൊടുത്തത്.
ഓക്കെ, തെറ്റ് ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. അതിനകത്ത് വേറൊന്നും നമുക്ക് പറയാനോ പ്രവർത്തിക്കാനോ ഒന്നുമില്ല. ഇപ്പോഴത്തെ മാധ്യമ പ്രവർത്തകർ നടത്തുന്ന ഫേക്ക് ന്യൂസുകളും ഇപ്പം ഇതിനകത്ത് സത്യം ഉണ്ടെങ്കിൽ തെളിയിക്കട്ടെ, സത്യം ഉണ്ടെങ്കിൽ തെളിയിക്കട്ടെ, അത് ഏതൊരു അറ്റം വരെ പോയിട്ടാണെങ്കിലും തെളിയിക്കട്ടെ. ഇപ്പം ഇതിനകത്ത് benny നൈനാൻ എന്ന് പറഞ്ഞൊരു ആളെ കയറ്റി വെച്ചിട്ടുണ്ട്. ആളൊരു സ്ഥാനാർത്ഥിയാണ്. ആൾക്കിതിനകത്ത് ആളിതിനെ മറുപടി പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തെളിയിക്കട്ടെ. ഇപ്പം ഞാൻ ഏത് വണ്ടിയിലാണ് കൊണ്ടുപോയത് അതിനകത്ത് പറയുന്നുണ്ടല്ലോ, benny നൈനാൻ ഡ്രൈവറായിട്ടാണ് വന്നത്. അപ്പോൾ benny നൈനാൻ്റെ വണ്ടിയിൽ Rahul Maankootam ഉണ്ടായിരുന്നു. അപ്പോൾ benny നൈനാൻ ഏത് വണ്ടിയാണ് ഓടിച്ചത്, ഏത് ഹോം സ്റ്റേയിലാണ് കൊണ്ടിറക്കി വിട്ടത്, ഏത് ദിവസമാണ് കൊണ്ടുപോയത് എന്നൊക്കെ പറയട്ടെ. എന്നൊക്കെ തെളിയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുക, അല്ലെങ്കിൽ ഞാൻ തന്നെ പറയാം എനിക്ക് വോട്ട് ചെയ്യണ്ട എന്നുള്ള രീതിയിൽ അങ്ങനെയൊക്കെ പറയുന്നുണ്ട് benny നൈനാൻ. ഇപ്പോൾ ഒരാൾക്കെതിരെ ഒരു അലിഗേഷൻസ് വന്നു. അപ്പോൾ ആ ഒരു സംഭവം കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കെ അയാൾക്കെതിരെ വീണ്ടും വീണ്ടും അലിഗേഷൻസ് വരിക. അത് ഇടതായാലും വലതായാലും മറ്റ് പാർട്ടികളായാലും ഇങ്ങനൊരു സംഭവം നടന്നുകൊണ്ടിരിക്കെ വീണ്ടും വീണ്ടും അതേ രീതിയിലുള്ള അലിഗേഷൻസ് വീണ്ടും വീണ്ടും അയാൾക്ക് മുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നൊരു പ്രവണത ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇപ്പം ലൈംഗിക ആരോപണത്തിൽ അറസ്റ്റിലായ ഒരു വ്യക്തിക്ക് ജാമ്യം കിട്ടുമോ കിട്ടില്ലേ എന്ന് ഇന്നറിയാം എന്നൊരു രീതിയിൽ നിൽക്കെ വീണ്ടും അയാളുടെ പുറത്തേക്ക് വേറൊരു കേസും കൂടി കയറ്റി വയ്ക്കാം. അങ്ങനെ കയറ്റി വയ്ക്കുമ്പോൾ എന്താണ്, ഇപ്പം ഇതിൽ നിന്നിറങ്ങാൻ പാടുപെടുന്നു, അപ്പം അടുത്തൊരു കേസ്, അപ്പം തന്നെ ജനങ്ങളിലേക്ക് എത്തുന്ന ഒരു ഫേക്ക് ആളുടെ ക്യാരക്ടർ, ഇന്ന ഒരു ക്യാരക്ടറാണ് ഇയാൾക്കുള്ളത്, ഇയാളൊരു രതിവേട്ടക്കാരനാണ് എന്ന രീതിയിൽ ഒരു ഫേക്ക് ക്യാരക്ടർ മുന്നിലോട്ട് വെച്ച് തരികയാണ്. അപ്പം ജനങ്ങളെന്താ, ഇവന് ഇതന്നെയാണ് പണി, ഇവൻ്റെ ഇത് ചെത്തിക്കളയണം എന്നുള്ള രീതിയിലൊക്കെയാണ് പിന്നീട് നാട്ടുകാർ സംസാരിക്കുക. ഇനി ഇതിനെതിരെ Shafi parambil പറഞ്ഞ ഒരു സംഭവമുണ്ട്, നമുക്കതൊന്ന് കണ്ടിട്ട് വരാം.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ നിന്നും പാർട്ടിയിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നൊക്കെ പരാതി വരുന്നതിന് മുമ്പ് തന്നെ നീക്കം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ലീഗലി കാര്യങ്ങൾ നടക്കുന്നു. ഇനി ഇതിൽ കൂടുതൽ നടപടികൾ എന്തെങ്കിലും വരേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ പാർട്ടി അത് ചർച്ച ചെയ്തിട്ട് ഉചിതമായ സമയത്ത് പാർട്ടി പ്രസിഡന്റ് അതിന്റെ കമ്മ്യൂണിക്കേഷൻ അറിയിക്കും.
അത് കറക്റ്റായിട്ടൊരു കാര്യം അവിടെ പറഞ്ഞു കഴിഞ്ഞു. കോൺഗ്രസ് അവർക്കതിൽ കൂടുതൽ അവർക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ ഇത് ഫേക്കാണോ എന്നുള്ളതൊന്നും അറിയില്ല. ഒരുപാട് കേസുകൾ വരണം. ഇപ്പം ആദ്യത്തെ ഒരു കേസിൽ ഓക്കെ, ഇപ്പം ഞാൻ തന്നെ മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്താണെന്ന്. ഞാനൊരിക്കലും കോൺഗ്രസ്സിനോ കമ്മ്യൂണിസ്റ്റിനോ മറ്റു പാർട്ടിയോ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ഒരാളല്ല. അപ്പം ഞാൻ എൻ്റെ മുന്നത്തെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള Rahul Easwar കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റിൽ ഞാൻ സംസാരിച്ചിട്ടുള്ളത്, ഞാൻ വളരെ വ്യക്തമായിട്ട് എൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ അവിടെ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ വന്ന ഈ രണ്ടാമത്തെ പരാതിയിൽ എനിക്ക് തീരെ യോജിപ്പില്ല. യോജിപ്പില്ല എന്ന് പറഞ്ഞാൽ മീൻസ് ഇതിന് വേറൊരു കഴമ്പും കൂടിയുണ്ട്. ഇപ്പം ഇടത്തായാലും വലുതായാലും മറ്റ് ഏത് പാർട്ടിക്കാരായാലും ഒരു പാർട്ടി ഡൗൺ ആകുമ്പോൾ ആ പാർട്ടിയെ, ആ ഒരു പാർട്ടിയിലെ ഒരാൾ കുറ്റം ചെയ്തിട്ട് അത് ആ പാർട്ടിയെ ബാധിക്കുന്നുണ്ടെങ്കിൽ അയാളിൽ കൂടുതൽ കൂടുതൽ കുറ്റങ്ങൾ കയറ്റിവിടുക, ആ പാർട്ടിയെ ഡൗൺ ആക്കുക. അതും ഈ എലക്ഷൻ സമയത്ത്, ഈ എലക്ഷൻ സ്റ്റണ്ടായിട്ട് നമ്മൾക്ക് കണക്കാക്കേണ്ടി വരും ഈ രണ്ടാമത്തെ സംഭവം. ഞാൻ വേറൊരു വീഡിയോയും കൂടി ഞാൻ പ്ലേ ചെയ്യുന്നുണ്ട് ഇവിടെ.
കൃത്യമായി മറുപടി പറഞ്ഞു. എൻ്റെ അടുപ്പവും അടുപ്പക്കുറവും പാർട്ടിയുടെ തീരുമാനങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടില്ല. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ നിന്ന് ഞാനതാക്കാൻ വേണ്ടി കുറേ അധ്വാനിച്ചിട്ടുള്ള ആൾ തന്നെയാണ്. ആ പദവിയിൽ നിന്ന് മാറി നിൽക്കാൻ അയാളും പാർട്ടിയും തീരുമാനിച്ചു. പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ പാർട്ടി തീരുമാനിച്ചു. പാർലമെന്ററി പാർട്ടി പുറത്താക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ വ്യക്തിപരമായ അടുപ്പക്കുറവ് പാർട്ടിയുടെ ഏതെങ്കിലും തീരുമാനങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ? ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുന്ന CPM എന്ത് ചെയ്തു എന്നുള്ളത് ചോദിക്കാൻ നിങ്ങൾക്കും പ്രയാസമാണ്, നിങ്ങൾക്കും ചോദ്യമല്ലേ, ഇപ്പുറത്തേക്ക് മാത്രമേ ചോദ്യമുള്ളൂ. അവരൊക്കെ എത്ര പേര് പാർട്ടിയിൽ നിന്ന് പുറത്തു പോയി, അവരൊക്കെ എത്ര പേര് പിന്നെ പാർട്ടി നടപടി നേരിടേണ്ടി വന്നു എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക. ഞങ്ങൾ എന്തായാലും ഒരു സ്റ്റെപ്പ് എടുത്തിട്ടുണ്ട്. അത് മറ്റു പാർട്ടിയെ ചെയ്യുമെന്ന് പോലെയല്ല ഞങ്ങൾ ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്തത്. അതിനകത്തൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. മറ്റൊരു പാർട്ടി, ഇനി ഞാൻ വേറൊരു കാര്യം തിരിച്ച് നിങ്ങളോട് ചോദിക്കട്ടെ. ഈ നാട്ടിലെ കേരളം ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന അഴിമതികളിൽ ഒന്നാണ് ശബരിമലയിൽ നടന്ന അഴിമതി. സ്വാമി അയ്യപ്പന്റെ സ്വർണം, അയ്യന്റെ സ്വർണം കവരാൻ ഒരു സർക്കാർ സംവിധാനം മുഴുവൻ കൂട്ടുനിന്നിട്ട് പാർട്ടിയുടെ ഇപ്പോഴും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായി തുടരുന്ന ഒരാൾ അവർ ഭരിക്കുന്ന സമയത്ത് കോടതിയുടെ ഇടപെടലുള്ളത് കൊണ്ട് അവിടെ ജയിലിലടക്കപ്പെട്ടിട്ട് ഒരു നടപടി അയാൾക്കെതിരെ എടുക്കുമെന്ന് ചോദിച്ചപ്പോൾ പാർട്ടി സെക്രട്ടറി പറഞ്ഞത് ഞങ്ങളൊക്കെ ഇതുപോലെ ജയിലിൽ കിടന്നിട്ടാണ് ഉത്തമ കമ്മ്യൂണിസ്റ്റ് ആയത് എന്നുള്ളതാണ്. ഞാൻ പറയുന്നത് കേരളത്തിന്റെ ജനങ്ങൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു വലിയ തീവട്ടിക്കൊള്ള. അയ്യന്റെ സ്വർണം കവരാൻ ദേവസ്വം ബോർഡ് തന്നെ, ദേവസ്വം ആ സ്വർണം കാക്കാൻ ഉത്തരവാദിത്തമുള്ള ദേവസ്വം ബോർഡ് അത് കക്കാൻ നേതൃത്വം നൽകിയിട്ട് അതിന് നേതൃത്വം നൽകിയ ആളെ എത്ര ജാഗ്രതയോടെയാണ് CPM ആ വിഷയത്തെ അഡ്രസ്സ് ചെയ്യുന്നത്. കാരണം അയാൾ എന്തെങ്കിലും ഫർദർ പറയുമോ എന്നുള്ള ഭയം. ഞങ്ങൾക്ക് നടപടിയെടുക്കുന്ന കാര്യത്തിൽ അങ്ങനെ റിസർവേഷൻസ് ഉണ്ടായിട്ടില്ലല്ലോ.
ഇവിടെ ആ ഒരു പാർട്ടിയെ നമ്മൾ താഴ്ത്തിക്കെട്ടാൻ ഒരിക്കലും ശ്രമിക്കരുത്. അതാണ് എനിക്ക് ഇതിനകത്ത് പറയാനുള്ള സ്റ്റേറ്റ്മെൻറ്റ്. ഒരാൾ ഉണ്ടാവുന്ന അലിഗേഷൻസ് അത് സത്യമാണെങ്കിലും നുണയാണെങ്കിലും അത് അയാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു അലിഗേഷൻസാണ്. അത് പാർട്ടിയുമായി ഒരിക്കലും ബന്ധപ്പെടുത്തി സംസാരിക്കേണ്ടതോ അല്ലെങ്കിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സംഭവമോ അല്ല. അയാൾ ചെയ്തത് തെറ്റായിരിക്കാം. ഇപ്പോൾ ഒരു സെക്സ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് രണ്ട് പേരും തമ്മിലുള്ള ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ആണ്. അവിടെ ഒരിക്കലും ബലാത്സംഗം എന്ന് മെൻഷൻ ചെയ്തിട്ടില്ല. അവിടെ അപ്പോൾ രണ്ടുപേരും കുറ്റക്കാരാണ്. അതിനുശേഷം ഈ ഭ്രൂണഹത്യ ആ ഒരു സംഭവത്തിൽ എന്താണെന്നുള്ളത് കോടതി തീരുമാനിക്കട്ടെ. അത് അവിടെ അത് അയാളുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിൽ പാർട്ടിയെ ഇതിലേക്ക് വലിച്ചിഴക്കേണ്ട യാതൊരു വക ആവശ്യവും ഇല്ലെന്നാണ് എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ്. ഇപ്പോൾ MLA എന്ന രീതിയിൽ ആള് അങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണോടെ. ഇപ്പോൾ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ജനപ്രതിനിധി എന്നാലൊരു മാതൃകാ വ്യക്തിത്വമാണ്. അങ്ങനെയൊക്കെ പറയാം നമുക്ക്. ഒരു യുവ MLA പോലുള്ള നേതാക്കളിൽ നിന്ന് ജനം പ്രതീക്ഷിച്ചിരുന്നത് ഒരു പുതിയ രാഷ്ട്രീയ സംസ്കാരമായിരിക്കാം. എന്നാലും ഇത്തരം ഗുരുതരമായ ആരോപണങ്ങൾ ഉയരുമ്പോൾ എല്ലാവരും ഒരേ തൂവൽ പക്ഷികളാണ് എന്ന ചിന്താഗതി ജനങ്ങളിൽ വേരുറക്കും. ഈ വിശ്വാസ തകർച്ച ജനാധിപത്യ പ്രക്രിയയോട് തന്നെ ജനങ്ങൾക്ക് മടുപ്പ് തോന്നാൻ കാരണമാവും. ഇപ്പോൾ വോട്ട് ചെയ്തിട്ട് എന്ത് കാര്യം എന്നുള്ള ഒരു ക്വസ്റ്റ്യനൊക്കെ അവിടെ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. വേറൊരു പാർട്ടിയുടെ തെറ്റ് ഈ ഒരു പാർട്ടിയുടെ തെറ്റ് ഉയർത്തി കാണിച്ചുകൊണ്ട് ആ തെറ്റിനെ ശരിയാക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയമാണ് ഇന്നിവിടെ നിലനിൽക്കുന്നത്. സോ ആര് തെറ്റ് ചെയ്താലും അതിൻ്റെ മുകളിലേക്ക് വേറൊരാളുടെ തെറ്റ് കയറ്റി വയ്ക്കുക എന്നല്ലാതെ ഇതൊരു തെറ്റായി അംഗീകരിച്ചുകൊണ്ട് അതിനൊരു തക്കതായ നിയമ നടപടി എടുത്തുകൊണ്ട് ഇതൊരു മാതൃകയാക്കാൻ ഇതുവരെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും സാധിച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ്. ഈ വന്നൊരു സംഭവം പറയണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത്. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ബൈ.